നമ്മൾ നേപ്പാൾ പോകാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ നിന്ന് കാഠ്മണ്ഡുവിനുള്ള ഫ്ലൈറ്റിന് കയറിയപ്പോൾ ഡൽഹിയിൽ കുറേ സമയം ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ പണ്ട് നേപ്പാളിൽ വന്ന സ്വന്തം വണ്ടിയിൽ ഒരു നിക്സോണിൽ വന്ന ഒരു 3-4 മലയാളീസ് നമ്മൾ വിളിച്ച് ഇവിടെ ഇറക്കി. Santi ചേട്ടൻ, Shiji ചേട്ടൻ, പിന്നെ എൻ്റെ കൂടെ വന്ന നമ്മുടെ മാത്യു ചേട്ടൻ, ഇതേ ആ മാത്യു, വേറൊരു മാത്യു ചേട്ടൻ, അപ്പോൾ
വേറൊരു
ഡ്യൂപ്ലിക്കേറ്റ് മാറ്റി.
ആ ഡ്യൂപ്ലിക്കേറ്റ് മാത്യു, അവരെല്ലാം കൂടി നമ്മളിവിടെ കൊണ്ടുവന്നു. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ നേപ്പാളിൽ വരുമ്പോൾ ഡൽഹിയിലൊക്കെ ഒരുപാട് സമയം ബാക്കിയുണ്ട്, നമുക്ക് പുറത്തിറങ്ങാം കേട്ടോ.
ഏറ്റവും വലിയ കള്ളൻ. അത്
എവിടെയാവുന്ന
പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇരുട്ടാണേ, ഞങ്ങളിപ്പോൾ ഇവിടെ ഇതാ ഡൽഹി
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം,
പുള്ളിയുടെ ഭാര്യ ഒരു പാവം മനുഷ്യത്തിയാണ്.
കേട്ടോ. അപ്പോൾ വരുന്നവർക്കൊക്കെ ഡൽഹിയിലൊക്കെ വന്ന് ഇറങ്ങിയിട്ട് സമയമൊക്കെ ഒന്ന് പാസ് ചെയ്യണമെങ്കിൽ പുറത്തിറങ്ങി ജസ്റ്റ് ഫ്രഷ് ആവാനോ അല്ലെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി.
അത് മുതലെടുക്കരുത്. അങ്ങനെ മുതലെടുക്കാൻ ഏത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും വേണേലും വിളിക്കാം.
അതെ, അപ്പോൾ അതെ
മലയാളത്തിലോട്ട് വലിച്ചു.
അത് ഒത്തിരി വാങ്ങി കൊടുക്കണം.
എൻ്റെ ഒരു വീഡിയോ എടുത്ത് ഞാൻ സംസാരിക്കാവേ.
ആര് കൊടുക്കും? ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഈ പുള്ളി കൊടുക്കുന്നതിന് നമ്മൾ കൊടുക്കണം.
അപ്പോൾ ഞാൻ ബോബിയാണേ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലാട്ടോ. അപ്പോൾ ഞാൻ നേപ്പാൾ പോകാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ നേപ്പാളിലെ സ്വന്തം വണ്ടിയിൽ വന്ന ഒരു കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നു. അവർ എന്നെ വിളിച്ചു. ഞാൻ അവരുടെ അടുത്ത് ഇവിടെ ഡൽഹിയിൽ ഇറങ്ങി. കാരണം എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് സമയം ബാക്കിയുണ്ട്. രാവിലെ 7:55 എൻ്റെ വിസ്താര ഫ്ലൈറ്റ്. ഞാൻ കയറിയത് കൊച്ചി ടു കാഠ്മണ്ഡു ആണ്. 11,600 രൂപയായിരുന്നു ഫ്ലൈറ്റ് ടിക്കറ്റ്. എൻ്റെ കൂടെ നമ്മുടെ മാത്യു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ നേപ്പാളിൽ വന്നവർ എന്നെ ഇവിടെ വിളിച്ചിറക്കി. വീണ്ടും അവർക്ക് അവരുടെ ഫാമിലിയോടൊപ്പം നേപ്പാളിൽ വരണമെന്ന് പറഞ്ഞ് വന്നു. ദേ മാത്യു ചേട്ടൻ, മാത്യു ചേട്ടാ പറഞ്ഞേ, ഞാൻ വെട്ടം പിടിക്കാം, ഇരുട്ടാട്ടോ.
അതെ അതെ, ഞങ്ങളിനി ഞങ്ങളുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫാമിലിയായിട്ട് നേപ്പാൾ വീണ്ടും ബോബി ചേട്ടനെ കാണാൻ പോകണം എന്നാണ് ഞങ്ങളുടെ മനസ്സിലാഗ്രഹം. ഞങ്ങളത് പ്രാവർത്തികമാക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പുള്ളി ഉള്ളിടത്തോളം കാലം നമുക്ക് ടെൻഷനില്ല.
അപ്പോൾ നമ്മുടെ മാത്യു ചേട്ടൻ കൂടെ വന്ന്.
ഇത് അടിപൊളി. ഇത് ബോബി പറഞ്ഞതിലും അപ്പുറമാണ്. അടിപൊളി സുഹൃത്തുക്കളാണ് ഇവരൊക്കെ. നേപ്പാളിൽ ഒരു ട്രിപ്പ് വന്നു പോയതാണ്. ഫാമിലിയായിട്ട് വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത്രമാത്രം അവർക്ക് സ്വീകാര്യത അവിടെ കിട്ടി. തന്നെ നേപ്പാളിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് ഇവർ ഫാമിലിയായിട്ട് വീണ്ടും അടുത്ത ട്രിപ്പ് നേപ്പാളിലേക്കുണ്ട്. അത് അടുത്ത എപ്പിസോഡും വീഡിയോ ആയിട്ട് നിങ്ങളിൽ എത്തുന്നതാണ്.
അതെ, ദേ നമ്മുടെ ശ്രീചേട്ടൻ.
എൻ്റെ പേര് Shiji എന്നാണ്. ഇപ്പോൾ സമയം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3, 3:30 വെളുപ്പിന് കേട്ടോ.
3 മണി.
ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ ഞങ്ങൾ സമയം കൊടുക്കുന്നതിൻ്റെ പുറകിൽ ഒത്തിരിയേറെ സ്നേഹം ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ബോബിച്ചേട്ടൻ്റെ സ്നേഹം, ആ ബോബിച്ചേട്ടൻ്റെ സ്നേഹം ഇതൊന്നും ഒന്നുമല്ല എന്ന് ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങൾ നേപ്പാളിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരിയേറെ പുള്ളി ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളെ അവിടെ പരിപാലിക്കുകയും ചെയ്ത ആ സ്നേഹം കുറച്ചെങ്കിലും തിരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങൾ എല്ലാ വിധത്തിലും സഹകരിച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹകരണങ്ങളും തന്ന ബോബിച്ചേട്ടൻ ഒത്തിരിയേറെ ആശംസകൾ നൽകുന്നു.
അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് വീണ്ടും കാണും നേപ്പാളിൽ. ദേ നമ്മുടെ ഇവിടെ ഒരു ഷാൻഡി ചേട്ടനുണ്ട്. ദേ Santi ചേട്ടൻ, ഈ Santi ചേട്ടനാണ് എന്നെ ആദ്യം പരിചയപ്പെട്ടത്. അപ്പോൾ നേപ്പാളിൽ ഫാമിലിയായിട്ട് വരില്ലേ?
ഓ, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഡൽഹിയിലാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ നേപ്പാളിലേക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഡൽഹിയിൽ ഒരുപാട് സമയമുണ്ടെങ്കിൽ ഇടയ്ക്ക് ഡൽഹിയിൽ ഇറങ്ങുക, ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും നേപ്പാളിൽ നിന്ന് കാണാം.
ഓക്കെ,
ദേ നമുക്ക് വണ്ടി അടുത്ത് വന്നു കഴിഞ്ഞു.
വണ്ടി വന്നു, ഊബർ എത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് thank you so much കേട്ടോ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് നേപ്പാളിൽ കാണാം, അല്ലെങ്കിൽ
യൂബറല്ലേ?
ബാഗ് എടുക്കാം.
ഓക്കെ ആ ബൈക്ക്. അപ്പോൾ നമുക്ക് നേപ്പാളിൽ കാണാം, അല്ലെങ്കിൽ നാട്ടിൽ കാണാം കേട്ടോ. ഓക്കെ, അതെ, എവിടെയെങ്കിലും കാണും.
ഇതാട്ടോ അവരുടെ വണ്ടി കേട്ടോ. മലയാളീസ് ഡൽഹിയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ വിളിക്കും കേട്ടോ. പ്രതാപി, ഒത്തിരി
ഓക്കെ ഓക്കെ,
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് പോവാട്ടോ,
സന്തോഷം.
നമ്പർ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, സേവ് ചെയ്തേക്കാം.
കാണാം.